ഈ ഒരു പൂവ് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഭൂരിഭാഗം ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ലേ? നമ്മുടെ തുമ്പപ്പൂ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ പണ്ട് ധാരാളമായിട്ട് ഉണ്ടായിരുന്നൊരു പൂവാട്ടത്. നമ്മുടെ ഓണക്കാലത്തൊക്കെ നമ്മുടെ പൂക്കളത്തിന് ഒരുക്കുന്ന പ്രധാനപ്പെട്ടൊരു പൂവും കൂടിയാണ്. എന്തായാലും എന്താ പറയുക, ഇക്കാലത്തൊന്നും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ അധികം കാണാറില്ലെന്ന് തോന്നുന്നു. സോ ഗൈസ്, ഈ ഒരു പുഴുവിനെ നിങ്ങൾ കണ്ടില്ലേ? എന്ത് ഭംഗിയാലേ. നമ്മുടെ പൂമ്പാറ്റയാവാൻ തയ്യാറെടുക്കുന്നൊരു പുഴു കേട്ടോ. നമ്മളിതിനെ ലാർവ എന്നൊക്കെ പറയും, ഇല്ലെങ്കിൽ കാറ്റർപില്ലർ എന്നൊക്കെ പറയും. എന്തായാലും എന്ത് അടിപൊളി, എന്ത് ഭംഗിയാലേ. നല്ല ചുവന്ന പുള്ളികളും എന്താ പറയുക, മഞ്ഞയും വെള്ളയും കലർന്നൊരു കളറൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞാനിങ്ങനെ വരുന്ന വഴിക്ക് കണ്ടേ കേട്ടോ, അടിപൊളിയല്ലേ? നമ്മുടെ ഈ പ്രകൃതിയിൽ എന്തൊക്കെ എന്താ പറയുക അത്ഭുതങ്ങളല്ലേ ഉള്ളത്. അപ്പോൾ ഈ കാണുന്നൊരു ചെടി എല്ലാവർക്കും അറിയാം, തൊട്ടാവാടി അല്ലേ? തൊട്ടാൽ വാടിപ്പോകുന്ന തൊട്ടാവാടി. അപ്പോൾ ഇങ്ങനെയുള്ള എത്ര അത്ഭുതങ്ങളാണ് നമ്മുടെ പ്രകൃതിയിലുള്ളത്. തൊടുമ്പോൾ തന്നെ അതിൻ്റെ ഇലയൊക്കെ വാടിപ്പോകുന്നത്. സംഭവം malayalam ത്തിൽ തൊട്ടാവാടി എന്ന് പറയുമെങ്കിലും മിമോസ പുഡിക്ക എന്ന് പറയുന്ന അടിപൊളി പേരുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലിത് തൊട്ടാവാടി എന്നറിയപ്പെടും. നമ്മുടെ തൊട്ടാവാടിയുടെ പൂ നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? ഭൂരിഭാഗം ആളുകളും കണ്ടിട്ടുണ്ടാവുമെന്നറിയാം, എന്നാലും ചോദിക്കാം കേട്ടോ, എന്നാലും കാണാത്തവരും ഉണ്ടാവില്ലേ? അപ്പോൾ മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ഒരുപാടായിട്ടുണ്ടാവുന്ന കേട്ടോ ഇത്. നിങ്ങളിത് കാണുന്നുണ്ടോ? ഒരു പ്ലാവിൻ്റെ മുകളിൽ എത്ര ചക്കയാണ് കിടക്കുന്നത്. എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും കൊറോണ കാലത്ത് എന്താ പറയുക, ചക്കയും മാങ്ങയും പറിച്ചിറങ്ങുന്ന ടൈം നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ ഒന്നും ആർക്കും വേണ്ട വന്ന് അങ്ങനെ കിടക്കുന്നുണ്ട് ഒരുപാടെണ്ണം. ഈ കാണുന്നത് ഒരു ഉള്ളിച്ചെടിയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേര് വിശ്വസിക്കും? യെസ്, ഇതൊരു ഉള്ളിച്ചെടിയാണ്, കാട്ടുള്ളി എന്നായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ഞാനൊന്ന് പറിച്ച് കാണിച്ചത് എങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. കണ്ടില്ലേ? എന്തായാലും അത്യാവശ്യം വലിപ്പമുള്ളൊരു വലിയൊരു സൈസുള്ളൊരു എന്താ പറയുക ഒരു ഉള്ളിയും കൂടി കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, ഈ ഒരു ചെടി പരിചയമുള്ള എത്ര ആൾക്കാരുണ്ട്? നമ്മുടെ കാട്ടിൽ പോകുന്നവർക്കോ അല്ലെങ്കിൽ ട്രക്കിങ്ങിന് പോകുന്നവർക്കൊക്കെ പരിചയം ഉണ്ടാവും. എന്താ പറയുക, മരത്തുമ്പിലും അവിടെ ഇവിടെ സൈഡിലൊക്കെ ഉള്ള ചെടിയാട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരുപാട് ചെറിയ മുള്ളുകൾ അടുപ്പിച്ച് ഒരുപാടുണ്ട്. അപ്പോൾ എന്താ പറയുക, കൊണ്ടു കഴിഞ്ഞാൽ വരഞ്ഞു പോയ പോലെയാവും, കീറിപ്പോയ പോലെയാവും. അപ്പോൾ ഇതിൻ്റെ അനുഭവം കിട്ടിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ.